എന്ത് എന്ന് നമ്മുടെ സഹോദര സമുദായങ്ങളായ ആളുകൾക്ക് പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് സംവാദം. അള്ളാഹുവിന്റെ റസൂൽ നമ്മോട് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ ഏത് സമൂഹത്തിലാണെങ്കിലും ആ സമൂഹത്തിൽ ദീനുൽ ഇസ്ലാമിന്റെ സാക്ഷികളായി എഴുന്നേറ്റു നിൽക്കണം. പ്രവർത്തനത്തിലൂടെ, വർത്തമാനങ്ങളിലൂടെ, നിങ്ങളുടെ പ്രബോധന കർമ്മങ്ങളിലൂടെ നിങ്ങൾ ഇസ്ലാമിന്റെ സാക്ഷികളായി സമൂഹത്തിന്റെ മുമ്പാകെ നിൽക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് ഇസ്ലാമിന്റെ തെളിമയാർന്ന ആശയങ്ങൾ ഇതര മനുഷ്യ സമൂഹങ്ങൾക്ക് കൈമാറാൻ വേണ്ടി ജമാഅത്തെ ഇസ്ലാമി എല്ലാ വിഭാഗങ്ങളുടെ ഇടയിലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സൗഹൃദം ഉണ്ട്, ആ സൗഹൃദത്തോടൊപ്പം ഇങ്ങനെയുള്ള സംവാദങ്ങളുമുണ്ട്. പക്ഷേ ആ സംവാദങ്ങൾ സാമുദായിക ധ്രുവീകരണം ലക്ഷ്യം വെച്ച സംവാദങ്ങളല്ല. ആ സംവാദങ്ങൾ ഹൈന്ദവരെയോ ക്രൈസ്തവരെയോ പരാജയപ്പെടുത്തുവാനുള്ള സംവാദങ്ങളല്ല, മറിച്ച് അറിയാനും അറിയിക്കാനും വേണ്ടിയുള്ള സംവാദങ്ങൾ. ഏകപക്ഷീയമായി ഇസ്ലാമിനെ അങ്ങോട്ട് മാത്രം പറഞ്ഞു കൊടുക്കുന്ന സംവാദങ്ങളുമല്ല. ഹൈന്ദവ മതത്തെയും ക്രൈസ്തവ മതത്തെയും മറ്റു മതങ്ങളെയും ഇങ്ങോട്ട് പഠിപ്പിക്കുവാനുള്ള സംവാദങ്ങളുമുണ്ട്. അങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർ വളർന്നു വരുന്നത്. ഹൈന്ദവ സന്യാസിമാരുമായി ജമാഅത്തെ ഇസ്ലാമിയുടെ ലീഡർഷിപ്പിന് അഗാധമായ ബന്ധങ്ങളുണ്ട്. അവരുമായി സംസാരിക്കാറുണ്ട്, അവരുടെ ആസ്ഥാനങ്ങളിൽ പോകാറുണ്ട്, അവരെ നമ്മുടെ ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്താറുണ്ട്. അവരും നമ്മളും തമ്മിൽ പ്രഭാഷണങ്ങൾ കൈമാറ്റം ചെയ്യുന്ന സംവാദങ്ങൾ ഉണ്ടാകാറുണ്ട്. അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ക്ലാസുകൾ എടുക്കാറുണ്ട്. നമ്മുടെ പ്രബോധക പരിശീലന കേന്ദ്രങ്ങളിൽ അവരെ കൊണ്ടുവന്ന് ക്ലാസുകൾ എടുക്കാറുണ്ട്. ക്രൈസ്തവ സന്യാസിമാരുമായി ഞങ്ങൾക്കുള്ള ബന്ധം വളരെ അഗാധമാണ്. പല ക്രൈസ്തവ സെമിനാരികളിലും ഞങ്ങൾ സ്ഥിരം പ്രഭാഷകരായി പോകാറുണ്ട്. അവിടെ വിദ്യാർത്ഥികൾക്ക് ഇസ്ലാമിനെ സംബന്ധിച്ചുള്ള പാഠങ്ങൾ, ക്ലാസുകൾ എടുക്കാറുണ്ട്. പാതിരിമാരെ നമ്മുടെ സ്ഥാപനങ്ങളിലേക്ക് വിളിച്ചു വരുത്താറുണ്ട്. എന്നിട്ട് അവരെ കൊണ്ട് ക്രൈസ്തവ മതത്തെക്കുറിച്ച് ക്ലാസുകൾ എടുപ്പിക്കാറുണ്ട്. പരസ്പരം അറിയാനും അടുക്കുവാനും ആദർശപരമായിട്ട് കൂടുതൽ യോജിക്കാവുന്ന കാര്യങ്ങൾ അടയാളപ്പെടുത്തി അതിൽ യോജിക്കാനും വിയോജിക്കാവുന്ന കാര്യങ്ങൾ അടയാളപ്പെടുത്തി ആ വിയോജിക്കുന്ന കാര്യങ്ങളിൽ കൂടുതൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആഴമുള്ള സംവാദങ്ങൾ നടത്തുവാനുമാണ് ഈ ബന്ധങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന് ഷഹാദത്ത് ഹക്ക്, സത്യസാക്ഷ്യം എന്ന് പറയും. ഇതിന് ദഅവത്ത്, പ്രബോധനം എന്ന് പറയും. ഇതിന് തബ്ലീഗ്, ആശയങ്ങളുടെ കൈമാറ്റം, എത്തിക്കൽ എന്ന് പറയുന്നു. ഇത് വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും വ്യാപകമായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് ജമാഅത്തെ ഇസ്ലാമി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നാലാമതായി ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനം ജനസേവന പ്രവർത്തനങ്ങളാണ്. ജനസേവന പ്രവർത്തനങ്ങളെക്കുറിച്ച് ആണ് ഞാൻ ഏറ്റവും കുറച്ച് ഇവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ജമാഅത്തിന്റെയും അതിൻ്റെ വിദ്യാർത്ഥി യുവജന സംഘടനകളുടെയും ജനസേവന പ്രവർത്തനങ്ങളിൽ പങ്കാളികളായവരാണ് നിങ്ങളെല്ലാവരും. ഒരു പൈസയെങ്കിലും ഒരു രൂപയെങ്കിലും ജമാഅത്തിന്റെ ഒരു സേവന പ്രവർത്തനത്തിന് നൽകിയിട്ടില്ലാത്ത ആളുകൾ ഈ സദസ്സിൽ ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷേ സേവനത്തിന് അർഹരായി തീർന്നവരും ഇവിടെ ഉണ്ടാകാം. ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്, എന്നാൽ അഹങ്കാരമില്ല. കേരളീയ സമൂഹം ജമാഅത്തെ ഇസ്ലാമി കേരള ഘടകത്തെ വിശ്വാസത്തിലെടുക്കുന്നുണ്ട്. സുനാമിക്ക് വേണ്ടി ഒരു ആഹ്വാനം നടത്തിയപ്പോൾ 2 കോടി 35 ലക്ഷം രൂപയാണ് മലയാളി സമൂഹം സുനാമിക്ക് വേണ്ടി ജമാഅത്തിന്റെ കൈകളിൽ ഏൽപ്പിച്ചത്. അതിലെ അവസാനത്തെ പൈസയും ആരാണോ സുനാമി ബാധിതരായ ആളുകൾ അവരുടെ കൈകളിലേക്ക് എത്തിക്കുവാൻ സ്വന്തം അധ്വാനവും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് വമ്പിച്ച വോള്യത്തിൽ അത് അവരിലേക്ക് എത്തിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്ന് സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. അവിടെ മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന വിഭാഗം സോളിഡാരിറ്റി 100 വീട് ആഹ്വാനം ചെയ്തപ്പോൾ 400 വീടിനുള്ള കാശാണ് ജനം അവരെ ഏൽപ്പിച്ചത്. അവർ പൂർത്തീകരിച്ചത് അവരുടെ അധ്വാനവും കൂടി ചേർത്തുകൊണ്ട് ആളുകൾ നൽകിയിട്ടുള്ള തുകയുടെ ഇരട്ടിയോളം വരുന്ന തുകയുടെ സ്വത്തുക്കളാണ് പാവപ്പെട്ട 425ഓളം ആളുകൾക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൽ എൻ്റെ ഒരു പ്രഭാഷണത്തിന് ഒരാവശ്യവും നിങ്ങൾക്കില്ല എന്നെനിക്കറിയാം. ജനസേവനത്തെക്കുറിച്ചുള്ള താത്വികമായ ചർച്ചകളൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്കൊന്നേ അറിയൂ, ജനങ്ങൾക്ക് ചെയ്യുന്ന സേവനം അത് അള്ളാഹുവിനുള്ള ഇബാദത്താണ്. ജനസേവനത്തിലൂടെ പ്രബോധനം നടത്താമോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഒന്നേ അറിയൂ, ജനങ്ങൾക്കുള്ള സേവനം അള്ളാഹുവിനുള്ള ഇബാദത്താണ്. അഞ്ചാമത്തെ പ്രവർത്തനം ദേശീയ, അന്തർദേശീയ, പ്രാദേശിക വിഷയങ്ങളിലുള്ള ഇടപെടലുകളാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോകുന്നു. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ, കേവല അനുയായികൾ മാത്രമല്ല, പാണ്ഡിത്യം നേടി എന്നവകാശപ്പെടുന്നവർ പോലും ജമാഅത്തെ ഇസ്ലാമിയുടെയും അതിന്റെ വിദ്യാർത്ഥി യുവജന സംഘടനകളുടെയും സാമൂഹ്യ ഇടപെടലുകളെ കുറിച്ച് ആദർശത്തിൽ നിന്നുള്ള വ്യതിയാനം എന്ന് വിശേഷിപ്പിക്കുന്നു.
അങ്ങനെ വല്ല വ്യതിയാനവും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായി സംഭവിച്ചത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. അതിനു മുമ്പുള്ള പ്രവാചകന്മാരിലും ആദർശ പ്രബോധനം കൊടുമ്പിരി കൊള്ളുന്ന സന്ദർഭത്തിലാണ് ഒരു പാവപ്പെട്ടവൻ അയാൾക്ക് അബുൽ ഹക്കമിൽ നിന്ന് കിട്ടാനുള്ള കാശിന് വേണ്ടി റസൂലിനെ സമീപിക്കുന്നത്. റസൂൽ യാതൊരു സംശയവുമില്ലാതെ ആ പാവപ്പെട്ടവനെയും കൂട്ടി അങ്ങ് കയറി ചെല്ലുകയാണ് അബൂജഹലിന്റെ സന്നിധാനത്തിലേക്ക്. എന്നിട്ട് വാതിൽ മുട്ടി വിളിച്ച് പുറത്തു വരുമ്പോൾ പറയാണ്, ഇയാൾക്കെന്തോ കൊടുക്കാനില്ലേ, അങ്ങോട്ട് കൊടുത്തേക്ക്. ഉടനെ കൊണ്ടു കൊടുക്കുകയാണ്. എന്തിനാണ് അത്ര എളുപ്പത്തിൽ കൊണ്ടുപോയി കൊടുത്തത് എന്ന് ഉള്ള ചോദ്യത്തിനുള്ള മറുപടി, മുഹമ്മദിന്റെ തലയിൽ ഒരു സിംഹമിരിക്കുന്നത് പോലെയാണ് തോന്നിയത് എന്ന്. ആ വാക്കുകളും ആ വർത്തമാനത്തിന്റെ ശൈലിയും ആ ആധികാരികതയും നീതി കാണിക്കുവാൻ, ധർമ്മം കാണിക്കുവാനുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഭിവാഞ്ഛയും അബൂജഹലിൽ ഉണ്ടാക്കിയിട്ടുള്ള, അംർ ബിൻ ഹിഷാമിൽ ഉണ്ടാക്കിയിട്ടുള്ള വികാരം എന്ത് എന്നതിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. ഞാൻ പറയുന്നത്, ഇങ്ങനെ പീഡിതർക്കും അവശത അനുഭവിക്കുന്ന ജനങ്ങൾക്കും വേണ്ടി ശബ്ദിക്കുക എന്നതും അവർക്ക് വേണ്ടി